ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്ന് കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളായിട്ടാണ്. അപ്പോൾ അതിൽ പെട്ടതാണ് നമ്മുടെ ഒരു പാല് നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ച് ഒന്നങ്ങ് ജസ്റ്റ് തിരിയുമ്പോഴേക്കിനും പെട്ടെന്ന് തന്നെ തൂവി നമ്മുടെ ഒരു സ്റ്റൗവിന്റെ ടോപ്പിലും അതേപോലെ കൗണ്ടർ ടോപ്പൊക്കെ ചീത്താവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ആ പാല് സ്റ്റൗ ടോപ്പിൽ വെച്ചാൽ പിന്നെ എവിടേക്കും തിരിയാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു സൂത്രം ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാലൊക്കെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് എവിടേക്കും പോയി വരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മാങ്ങ നമ്മൾ എത്ര പഴുപ്പിച്ചാലും നിറയെ പുഴുവായിരിക്കും കേട്ടോ. അപ്പോൾ ആ പുഴുക്കളുടെ ശല്യം ഇല്ലാതാവാൻ നമ്മൾ എങ്ങനെയാണ് മാങ്ങ പഴുപ്പിച്ചെടുക്കുന്നതെന്നും അതേപോലെ ചോറ്, നമ്മുടെ തേങ്ങ അരച്ച മീൻ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് തൂവി ഇതേപോലെ നമ്മുടെ ആ ഒരു സ്റ്റൗവിന്റെ ടോപ്പ് അതേപോലെ അടുപ്പിന്റെ മുകൾ ഭാഗമൊക്കെ ഇതേപോലെ ചീത്താവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് ആട്ടത്. അപ്പോൾ ആദ്യമേ ഞാൻ ഈ ഒരു മാങ്ങ പഴുപ്പിക്കുന്നത് കാണിക്കട്ടെ. പുഴുക്കളുടെ ശല്യം ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ മാങ്ങ നന്നായിട്ട് തന്നെ കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയൊരു പാനിൽ ഈ ഒരു മാങ്ങ മുങ്ങാൻ രീതിയിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ കൈ വെക്കുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊള്ളുന്ന ആ രീതി വരെ ചൂടാക്കണം കേട്ടോ. അതല്ലെങ്കിൽ പകുതി ഭാഗം നന്നായി തിളപ്പിച്ച ശേഷം അത്ര തന്നെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ചൂട് പാകമായി കിട്ടും. എന്നിട്ട് നമ്മുടെ മാങ്ങ ഒക്കെ നമുക്കതിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം സൈസിലുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ 2 തവണകളായിട്ടാട്ടത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. ഇപ്പം ഞാൻ സ്റ്റൗ ടോപ്പൊക്കെ ഓഫ്, സ്റ്റൗവിന്റെ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗ ടോപ്പിൽ മാത്രമേ ഇത് ഇരിക്കുന്നുള്ളൂ. അപ്പോൾ അതാ ഇതിൽ വെച്ച് 2 മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ 2 മിനിറ്റിന് ശേഷം ഞാനിത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മാങ്ങയിൽ നിന്ന് അങ്ങനെ ആവി പറക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിലാവും നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് വെക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാം നമുക്ക് അതിൽ നിന്ന് എടുത്ത് വെക്കാം. ഇനി ആ വെള്ളത്തിലേക്ക് തന്നെ ഞാൻ നമ്മൾ ബാക്കി പഴുക്കാൻ വെക്കുന്ന ആ മാങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്നുകൂടി ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ചൂട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയ ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യുക, അതിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് മുഴുവൻ മാങ്ങയും മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇതേ രീതിക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മുടെ മാങ്ങ പഴുത്തപ്പം അതിലധികം പുഴുക്കളൊന്നും ഇല്ല കേട്ടോ. അപ്പം അല്ലാത്ത സമയത്താണെങ്കിൽ ഏത് മാങ്ങ എടുത്താലും നമുക്ക് നിറയെ പുഴുക്കളായിരിക്കും. ഈ ഒരു ടിപ്പ് ചെയ്ത ശേഷം ആ പുഴുക്കളുടെ ശല്യം ഇല്ലാതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മാങ്ങ ഒക്കെ നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തെർമോ കുക്കർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അതിൻ്റെ ഉള്ളിലോട്ട് ഞാനിത് പേപ്പറിൽ ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ അടച്ച് വെക്കുന്ന കാരണം തന്നെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് താഴെ ഒരു പേപ്പർ വിരിച്ച ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമ്മുടെ നൂലിൻ്റെ ചാക്ക് ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് നമുക്ക് പഴുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അടച്ചു കൊടുക്കുകയാണ്. ഒരു 4 ദിവസത്തിന് ശേഷം അത് തുറന്ന് നോക്കിയപ്പോൾ മുഴുവൻ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നന്നായിട്ട് തന്നെ പഴുത്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു മാങ്ങ ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ കാണിച്ച ഒരു മാങ്ങ പഴുത്തിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ അത് കാരണം തന്നെ വീണ്ടും നമ്മൾ ഇതേപോലെ മാങ്ങ ചൂടാക്കിയിട്ട് പഴുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഇതേപോലെ പേപ്പർ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു മാങ്ങ പഴുത്ത വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ പുഴുക്കളുടെ ശല്യമൊന്നും ഇല്ലാതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അടുത്തൊരു ടിപ്പ്, എല്ലാ വീട്ടമ്മമാരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ ഇത്. നമ്മുടെ ഒരു മീൻ തേങ്ങാക്കറി വെക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ തിളച്ച ആ ഒരു കറി ഒന്നാകെ പുറത്ത് പോയി നമ്മുടെ സ്റ്റൗ ടോപ്പൊക്കെ നന്നായിട്ട് തന്നെ ചീത്താവാൻ ചാൻസ് ഉണ്ടാവാറുണ്ട്. അതേപോലെ കറിയുടെ ടേസ്റ്റും കുറയും. ചിലർ പറയും ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക, അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലൊരു ബെറ്റർ ടിപ്പാണ് ഇട്ടത്. അപ്പോൾ നമ്മളിത് സാധാ നോർമൽ വാട്ടർ ഇതേ രീതിക്ക് തിളച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ സാധാ നോർമൽ വാട്ടർ ഒരു കാൽ ഗ്ലാസ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം ഫ്ലെയിം നന്നായിട്ടൊന്ന് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പം അതൊട്ടും തിളച്ച് തൂവി പോയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ തിളക്കുന്ന സമയത്ത് 2 സ്റ്റിക്ക്, ഇതിപ്പോൾ ഞാനൊരു പപ്പട കുത്തി അതേപോലെ നമ്മുടെ ഒരു പുട്ട് കുത്തുന്ന ഒരു കോലുമാണ് കേട്ടത്. അപ്പോൾ അത് രണ്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്താൽ ആ ബബിൾസൊക്കെ അതിൽ തട്ടി പൊട്ടി നമ്മുടെ കറി ഒട്ടും പുറത്തേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു യൂസ്ഫുള്ളായിട്ട് ടിപ്പാണ്. എല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഒന്നും ഇല്ല എങ്കിൽ നമ്മുടെ സാധാ ഓലയുടെ ഈർക്കലി എടുത്തിട്ട് നമ്മുടെ ഓലയിൽ നിന്ന് ചീന്തിയെടുക്കുന്ന ഒരു കമ്പ് അത് എടുത്തിട്ട് ഇതേപോലെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇതേപോലെ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും നമ്മുടെ കറി ഒട്ടും പുറത്തേക്കൊന്നും തൂവി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊരു സക്സസ് ടിപ്പാണ്. എല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ കറി തൂവി പോകുമെന്ന് കരുതിയിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേറെ ജോലികൾക്കൊക്കെ പോകാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പാലും ഇതേപോലെ നന്നായിട്ട് തന്നെ തിളച്ച് തൂവി ഒരു തുള്ളി പോലും നമ്മുടെ പാത്രത്തിലില്ലാതെ എല്ലാം പുറത്തേക്ക് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് പാലൊക്കെ കൗണ്ടർ ടോപ്പിൽ പോകുന്ന സമയത്ത് അത് വൃത്തിയാക്കാൻ വളരെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് ഇല്ലാതാവാനും നമ്മൾ ഇതേപോലെ നന്നായിട്ട് തന്നെ തിളക്കുന്ന സമയത്ത് ഇതേപോലെ എല്ലാ സ്റ്റിക്കും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബബിൾസ് എല്ലാം പൊട്ടിയിട്ട് പാലധികം പുറത്തേക്ക് പോയി. നമ്മൾ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ പോലും നമ്മുടെ പാല് പുറത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ താഴ്ത്തി വെച്ച ശേഷം വേണം നമ്മൾ ഇതേപോലെ ഒരു സ്റ്റിക്ക് മുകളിൽ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പപ്പട കുത്തി തന്നെ ഇട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പാല് സ്റ്റൗ ടോപ്പിൽ വെച്ചാൽ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ തുടരെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ചോറും ഇതേപോലെ നമ്മൾ അടുപ്പിൽ വെക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ തിളച്ച് പുറത്തേക്കൊക്കെ ഒഴുകി പോവാറുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വൃത്തിയാക്കാനൊക്കെ കുറേ സമയമൊക്കെ ആവശ്യമുണ്ട്. നന്നായിട്ട് തന്നെ ചീത്താവും. അപ്പോൾ അതേപോലെ ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്ത് അതേപോലെ സ്റ്റിക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.